ഞാൻ Shobins Raj Pambungal, പാമ്പുങ്ങൽ ക്ഷേത്രം മടങ്ങും. ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം പുതിയ അമ്പലത്തിലേക്ക് പോകാൻ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുമായിട്ട് അല്ലെങ്കിൽ വരുന്ന രീതിയിൽ ഭദ്രകാലത്തിലെത്തി. അതുപോലെ ഇപ്പൊ ചാത്തസ്വാമി പുതിയൊരു വിഭൂതിക്ക് മാറി ഉയർന്ന ഉയരത്തോടുകൂടി ഉയരത്തിലിരിക്കുന്ന ഉത്തമ തയായിരിക്കും, വളരെ ശുദ്ധിയായിരിക്കും, വളരെ ശക്തിയോടുകൂടിയിരിക്കുന്ന ചാത്തസ്വാമി ചാത്ത. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ പറയാറുണ്ട്. ചിലര് പറയാറുണ്ട്, ആ ഭഗവാനെ നിങ്ങൾ വെച്ച് ആരാധിച്ചു. അപ്പൊ വെച്ച് ആരാധിക്കുന്നതിന് തെറ്റുള്ളവർക്ക് ഒരു തെറ്റില്ല, പേടിക്കേണ്ട കാര്യമില്ല, എല്ലാത്തിനും അനുകൂലമാണ്. പക്ഷെ അതിന് നമുക്കൊരു ഉപദേശം. അപ്പൊ പലപ്പോഴും നമുക്ക് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ, നോക്കാൻ വരുന്ന ആൾക്കാർ പറയാറുണ്ട്, അതിന്റെ ഒരാളുടെ അടുത്ത് പോയി മൂന്ന് ചാത്തസ്വാമിനെ പ്രാർത്ഥിക്കുക, രണ്ടോ മൂന്നോ ദിവസം മുന്നോ കോഴി വെക്കില്ലെങ്കിൽ രീതിയിൽ നിൽക്കും. വളരെ ആലോചിച്ച് ചെയ്യേണ്ട കർമ്മങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരും അത് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. കുടുംബ പാരമ്പര്യം, അവരുടെ കുടുംബ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനായി. അപ്പൊ ഭഗവാൻ കോഴി വീണാൽ ആർത്തി തിരിച്ചിരിക്കുന്ന പോലെയാണ് പണ്ടികൾ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ആവശ്യങ്ങളൊന്നും നല്ല രീതിയിൽ നമ്മൾ ഫോട്ടോ വെച്ച് വിളക്ക് വെച്ച് അത് ഗുരു ഉപദേശത്തിൽ തന്നെയായിരിക്കും ആ ഫോട്ടോ നല്ലൊരു വ്യക്തിയെ കൊണ്ട്, ഞാനെന്നാൽ ആരായാലും അറിയാവുന്ന ആളായിരിക്കും ആ ഫോട്ടോ പൂജിച്ച് അതിൽ ജപിക്കേണ്ട ചെറിയൊരു രീതിയിലുള്ള ആ മന്ത്രത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സാഹചര്യം പോലെ അത് പല രീതിയിലുള്ള പറഞ്ഞു കൊടുക്കും. അതിനനുസരിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് മുന്നിട്ട് പോയി കഴിഞ്ഞു ഒരുവിധ രീതിയിലൊക്കെ നല്ല രീതിയിലാണ് ഐശ്വര്യം ഉറപ്പാക്കുന്നത് ഓരോ മനസ്സിൽ. അപ്പൊ ചിലർ ചിന്തിക്കാൻ കുടുംബത്തിൽ ഭയങ്കര കലഹങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. ആ കലഹകാര്യങ്ങളിലേക്ക് നമ്മൾക്ക് ഒരു കല്യാണം കഴിക്കുന്ന സമയം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ആണിനും പെണ്ണിനെയും ജാതകം നോക്കി പൊരുത്തം. ആ പൊരുത്തങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അവിടെ ഭയങ്കര രീതിയിൽ അത് ഓപ്പോസിറ്റിൽ കുറെ കലഹങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ കുറെയൊക്കെ ഭഗവാൻ അത് നല്ല രീതിയിൽ അത് മാറ്റിയിട്ടു. പിന്നെ ഒപ്പം നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഒരു അടുക്കള നിർദ്ദേശിച്ചു. അത് നല്ല ശുദ്ധിയിൽ തന്നെ കിടക്കണം. മറ്റുള്ള സ്ഥലത്ത് അങ്ങനെയല്ല പഠിക്കും. വടക്ക് പടിഞ്ഞാറ് പോലെ ആദ്യം ഒരു ഇതുണ്ടാവും, പിന്നെ കുറച്ച് കുറച്ചൊരു ബുദ്ധിമുട്ട് വരും. അതിനെ ശുദ്ധിയാക്കിയിടും. ശുദ്ധിയാക്കിയിട്ട് മാസത്തിലൊരിക്കല് അവിടെ ഒരു വിളക്ക് കത്തിച്ച് ഗണപതിക്ക് ഒരു ഒരുക്കി കൊടുക്കാന്ന് പറയും. അവരെ മരുന്ന് അല്ലെങ്കിൽ ഒരു ജിലേബിയൊക്കെ വെച്ച് കൊടുത്തു കഴിയും. ആ തടസ്സങ്ങൾ മാറി നല്ല സൗഭാഗ്യത്തിലേക്ക് എത്തും. പക്ഷെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആ വീട്ടിലെ ആരെങ്കിലും ആയിരിക്കാം, അത് എന്തെങ്കിലും ആയിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ, ആ അടുക്കള വളരെ മോശമായിരിക്കും. അതിലൊരുപാട് വേസ്റ്റ്, ഷാപ്പിംഗ് കെട്ട്, ഒരു ലോഡ് മുറി, അല്ലെങ്കിൽ നമ്മൾ പറയാം ഒരു ലോഡ് മുറി എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കൊണ്ട് തള്ളിപ്പിക്കുക, അതൊന്നും പാടില്ല. നല്ല രീതിയിൽ ഇങ്ങനെല്ലാം കറക്റ്റായ കാര്യങ്ങൾ നമ്മൾ കൊണ്ടെത്തിച്ച് ഭഗവാൻ ചിലർക്ക് രാവിലെ വിളക്ക് വയ്ക്കാനേ പറ്റുള്ളൂ, ചിലപ്പോൾ സ്ത്രീ വിളക്ക് വയ്ക്കുന്നുണ്ട്, അവർക്ക് വൈകിട്ട് വിളക്ക് വയ്ക്കും, അവർ പറയും രാത്രിയിലേക്ക് പോയി. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നിട്ട് പോയിട്ട് വേണ്ടുന്ന എന്തിനും നമുക്ക് വാങ്ങുന്നു. സത്രനെ ഒന്നുമല്ല, അതിനകത്ത് ഒരുവിധം കാര്യങ്ങളൊക്കെ വിളിക്കാം. ആ ആ വിളി ഭഗവാൻ കേട്ടിരിക്കും, എന്നുള്ള മറുപടി ഉറപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ഈ വിഷ്ണുമായെ കുറിച്ചുള്ള ചെറിയൊരു കാര്യമാണ് അപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കി നിങ്ങൾ മുന്നിട്ട്.